ആയ കാലത്ത് ഗൾഫ് കാണാത്തമ്മാരെ മോഹിപ്പിച്ച് ചില മക്കൾ അങ്ങ് കൂട്ടിക്കൊണ്ടുപോകും. എന്തിനാ? അന്ന് പ്രസവത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോ അതൊന്ന് നോക്കേ. ഉമ്മാര് കെട്ടിയും പെട്ടിയിട്ട് ഗൾഫ് കാണാനുള്ള പൂതിയിൽ അങ്ങ് പരക്കം പായും. വാപ്പണ്ടാവും നാട്ടിൽ കൂടെ കുനിക്കൂടോ എന്ന് നടക്കുന്നു. സർവ്വ ഹോട്ടലിലും കയറിയിട്ട് ആരോടും പറയാനില്ല. ഏതെങ്കിലും മരക്കളെ വീട്ടിൽ പോയാൽ ഒന്നോ രണ്ടോ ദിവസം കാലിച്ചായ കിട്ടും. പിന്നെ ഓളെ മുഖം കാണാൻ ബേജാറുള്ളതുകൊണ്ട് വേറെ മക്കളെ കുരക്കും പോണില്ല. വാപ്പാൻ ഒറ്റക്കിട്ട് പോകുന്ന അമ്മാരുണ്ട്. കുറ്റല്ലട്ടോ, നിങ്ങൾക്ക് ഇന്ന മനസ്സുകൊണ്ട് പ്രാകാനും തോന്നരുത്. മക്കള് നമ്മളെ അങ്ങ് വിളിക്കുമ്പോഴേക്കും വാപ്പ ആണല്ലേ, എവിടേക്കെങ്കിലും പോയാൽ എന്തേ തിന്നാൻ കിട്ടൂലേ? ഇല്ല. അവനാന്റെ പെണ്ണുങ്ങൾ കൈകൊണ്ട് തരുന്നതിന് ഒരു കല്യാണപ്പുരയിലൊക്കെ പോയാലും നമ്മളൊന്ന് അടുത്ത് ചെന്നിട്ട് ഞാൻ ചോറ് നിങ്ങൾ തിന്നോന്ന് ചോദിക്കുമ്പോ ഒരു വിയാപ്പിളക്ക് കിട്ടുന്ന സമാധാനമല്ല. ഞാൻ അനുഭവിച്ചോനാ, അതുകൊണ്ടാ പറയുന്നത്. വയസ്സന്മാരൊന്നും അല്ലല്ലോ, ചെറുപ്പക്കാരനല്ലേ ഞാൻ. ഓളെ കുടുംബക്കാരെയും അല്ലാത്ത കുടുംബക്കാരൊക്കെ ഇടക്കിടക്ക് പോകുമ്പം എല്ലാരും ഇങ്ങനെ ചോറുമ്പോ പെണ്ണുങ്ങളൊന്നും കൊലായിന്ന് കണ്ടിട്ട് നിങ്ങൾ കഴിച്ചോ? ഇല്ല, നമുക്ക് ഒരുമിച്ച് നിന്നിട്ടോ. ഓ സമാധാനം. ആരും വിളിച്ചില്ലെങ്കിലും ഓളുണ്ടല്ലോ കൂടെ തിന്നേ. എന്തൊരു സ്വൈര്യാന്നറിയോ, എന്തൊരു സമാധാനാന്നറിയോ. ഇതാഗ്രഹിക്കുന്നുണ്ട് എല്ലാ ആണുങ്ങളും. അതോൽക്ക് വേറെ എവിടെയും കിട്ടാനില്ല. ഏതെങ്കിലും പെണ്ണുങ്ങൾ അത് കൊടുക്കുമ്പോഴേക്കും പല ആണുങ്ങളും മനസ്സ് മാറിപ്പോന്നു. അതുകൊണ്ടാ. അതുകൊണ്ട് സ്വന്തം വീട്ടിൽ ഒന്ന് ചേർത്ത് നിർത്തണം. ഒരു നല്ല വാക്കൊക്കെ ഒന്ന് പറയണം. നിങ്ങൾ അത്യാവശ്യം വൃത്തിയിൽ നടക്കുന്നതാ എന്റെ ഭംഗി എന്ന് പറയണം. ഓനെക്കൊണ്ട് ആ ഭംഗിയിൽ നടത്തിക്കണം. അതൊക്കെ നിങ്ങളെ ഉത്തരവാദിത്താ. ഇതിട്ട് പോയി അങ്ങാടിയിലേക്ക് ഒരു കയ്യിൽ തുണ്ട് എടുത്തിട്ട് കഴിഞ്ഞ മീൻ ആള് കൂടുന്നിടത്തേ പോകുമ്പോ ഒന്ന് നല്ല ഇട്ട് പോയിക്കാം. ഒരു നാല് ദിവസം ആ ഉടുത്തു പോകുമ്പോ ഓനെന്നെ തോന്നും ശരിയാട്ടോ, ഇങ്ങനെയൊക്കെ അതിന് പോണ്ടെന്ന് ചോദിച്ചു നോക്കും നിങ്ങൾ ഭർത്താക്കന്മാരോട്. ഭാര്യനെ കൊണ്ട് മാറിയ പിയാപ്പിളാരുണ്ട്. ഭാര്യന്റെ കടുംപിടുത്തം കൊണ്ട്, എന്ന് പറഞ്ഞാൽ ദീനീപരമായ കാര്യത്തിലും ദുനിയാവിന്റെ കാര്യത്തിലും പിടിച്ചതിന്റെ പിടിയാലെ ഓള് പറഞ്ഞതുകൊണ്ട് എനിക്ക് ആ മാറ്റങ്ങളൊക്കെ ഉണ്ടായതെന്ന് അഭിമാനത്തോടെ പറയുന്നവരുണ്ട്. എന്നാ സ്വന്തം പുരേന്ന് ഒരു വെള്ളം കിട്ടണമെങ്കിൽ ആയിരം തവണ അല്ലേ അല്ലേ എന്ന് വിളിക്കേണ്ട പെണ്ണുങ്ങളുണ്ട്. കയറി വരുമ്പോ ഞാൻ പറയാറുണ്ടല്ലേ, വീട്ടിലേക്ക് കയറി വരുമ്പോ വിചാരിക്കും പടച്ചോനെ ഒരാൾക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും വെള്ളം വേണം. വെള്ളം അപ്പോഴേക്ക് മുമ്പിൽ എത്തിയിട്ടുണ്ടാവും. എന്താ വെള്ളം? പച്ച വെള്ളം തന്നെ. എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചി എടുത്ത് ഒരു നാരങ്ങയിട്ട് സ്ത്രീ നെല്ലിച്ചാ മതി, ലൈമായി. അതൊരു സമാധാന. ഇനി അത് ചോദിച്ചിട്ടില്ലെങ്കിലും ആ വീട്ടിലുള്ളത് എന്തും. അങ്ങനെ കയറി വരുമ്പോ ചിലപ്പോ വെള്ളവും കിട്ടൂല. മുപ്പത്തി പറയും നിങ്ങളൊന്ന് മേക്കൈക്കാളി ചായ അറിഞ്ഞരാന്ന്. ഓ മേലൊക്കെ കൈയിട്ടൊന്ന് റാഹത്തായിട്ട് ഇപ്പൊ കിട്ടും ചായ എന്നുള്ള കോലത്തിലിരിക്കും. ഓളോളെ പണിയും കഴിഞ്ഞിട്ട് മരുവാൻ കൊടുക്കുമ്പോ പറയും നിങ്ങൾ നിസ്കരിച്ച് വരി, അപ്പോഴേക്കാൻ ചോറാക്കാം. വന്ന് നാലു മണിക്ക് കിട്ടിയ ചോറ് ഒമ്പത് മണിന്റെ തന്നെ. ആ കോലത്ത് പോകുന്ന കുടുംബങ്ങളുണ്ട്. ഞാൻ കുറ്റം പറയല്ലോ. ജീവിതത്തിന്റെ മനോഹാരിത, മൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഉമ്മാർക്ക്, ഒരു ഭാര്യക്ക് അവളെ ജീവിതത്തിൽ ഏറ്റവും തൃപ്തിപ്പെടുത്തേണ്ടത് അള്ളാഹു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂലുള്ള കഴിഞ്ഞാൽ ഭർത്താക്കന്മാരാ. അത് നിങ്ങൾ അറിയണം. അത് കിട്ടണം ഓരോ ഭർത്താക്കന്മാർക്കും. അതുകൊണ്ട് ഏറ്റവും മനോഹരമായ രീതിയിൽ ഇങ്ങനെ കുടുംബത്തിൽ പരസ്പരം സഹകരിച്ചും സ്നേഹിച്ചും ഇതൊക്കെ ഒരു മൂല്യ. ഒരു വീട്ടിലേക്ക് കയറി വരുന്ന പെൺകുട്ടിയെ പറ്റിയിട്ട് ഒരു ഉമ്മ കരുതേണ്ടത് ഓള് മരുവോള വേറൊരു ഉമ്മന്റെയും വാപ്പന്റെയും മോളാന്നല്ല, എന്റെ മോക്ക് സമാണെന്നാ. ആ ചിന്ത ഒരു വീട്ടിലൊരു ഉമ്മക്കുണ്ടെങ്കിൽ മരുക്കളും ഉമ്മാരും തമ്മിലുള്ള സർവ്വ പിണക്കും അവസാനിക്കും.
എന്റെ മോളെ മറ്റൊരു വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ അമ്മ കണ്ണും കാലും കാണിച്ച് അല്ലെങ്കിൽ കുത്തിപ്പറഞ്ഞ് സങ്കടപ്പെടുത്തുന്നത് ഏതെങ്കിലും ഒരു ഉമ്മാക്ക് ഇഷ്ടമുണ്ടാവുമോ? നിങ്ങളൊന്ന് ചിന്തിക്കും. അതേപോലെ തന്നെ പടച്ചോൻ എന്റെ മോൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് എന്റെ വീട്ടിൽ അനുഭവിക്കുന്ന വേദന പടച്ചോന്റെ അടുത്ത് എന്റെ നിലവാരം കളയാണ്, എന്റെ വില ഇടിച്ചു കളയാണ് എന്നൊരു ഉമ്മാക്ക് ചിന്തിക്കാൻ പറ്റണം, വാപ്പാക്ക് ചിന്തിക്കാൻ പറ്റണം. കാരണം അള്ളാഹുവിന്റെ റസൂലുള്ള പഠിപ്പിച്ച മതം എന്ന് പറഞ്ഞാൽ നിസ്കരിക്കലും നോമ്പൊൽക്കലും മാത്രമല്ല, നമ്മൾ കാരണം മറ്റൊരു വേദനിക്കാതിരിക്കലാണ് ഇസ്ലാം. നമ്മൾ കാരണം കരയാതിരിക്കലാണ് ഇസ്ലാം. കയറി വന്ന പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും മുന്തിരി വാങ്ങിത്തുന്ന വാക്കുകൾ ആ ഹദീസിന്റെ സനദുകളിൽ വഴീഫുണ്ടെങ്കിൽ പോലും ചരിത്രങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടൂ. അതാർക്ക് കൊടുത്താലും അത് തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കൊടുക്കണം, മക്കൾക്കും കൊടുക്കണം. അതേപോലെ കയറി ചെല്ലുന്ന വീട്ടിലേക്ക് ആ ഉമ്മ എത്ര മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടും ആ ഉമ്മാനെ പറ്റി കുറ്റം പറഞ്ഞുണ്ടാക്കുകയും വെറുപ്പിക്കുകയും അവസാനം ഉമ്മാനെ ഒറ്റപ്പെടുത്തുകയും പറഞ്ഞുണ്ടാക്കിയതിന്റെ പേരിൽ സ്വയം പിയാപ്പനെ പിടിച്ചിറക്കി കൊണ്ടുപോവുകയും ചെയ്യുന്ന മരുക്കളുണ്ട്. അതിലൊന്നും ഒരു ബർക്കത്തും ഉണ്ടാവില്ല കേട്ടോ, അതിലൊന്നും ഒരു സമാധാനം ഉണ്ടാവില്ല. ഏത് കൊട്ടാരത്തിൽ ജീവിക്കുന്നെന്ന് അവകാശപ്പെട്ടാലും നമ്മളെ നേരെ അങ്ങനെയൊക്കെ ഒരു അവസ്ഥ വരുമ്പോഴേ നമുക്കതിന്റെ വിലയറിയൂ. അത് വരൂലെന്നൊന്നും പറയാൻ പറ്റൂല. മക്കളുണ്ടോ പടച്ചോൻ അത് അനുഭവിപ്പിച്ചിട്ടേ തിരിച്ചു വിളിക്കുകയും ചെയ്യും. കയറി ചെല്ലുന്ന വീട്ടിലിന്റെ ഉമ്മാക്ക് സമാണെന്ന് ചിന്തിക്കണം. ആ ഉമ്മാന്റെ വയറിന്റെ പ്രാണനറിഞ്ഞൊരു മോനെ പടച്ചോൻ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ പരിഗണന ഉമ്മാക്കും കൂടിയും കൊടുക്കണം. അങ്ങനെ പരസ്പരം സ്നേഹിക്കാൻ മനസ്സുറന്ന് സ്നേഹിച്ചു നോക്കിയാൽ തന്നെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ കുറവായി കിട്ടും. ഇന്നതല്ല, എന്തുണ്ട് കുറ്റം എന്ന് തിരയുന്നത് കൊണ്ടാണ് കുടുംബത്തിലെല്ലാ പ്രശ്നവും. ഞാൻ പറയാറുണ്ട്, ഇനി ഇനിയിപ്പോ ആരോട് എല്ലാരോടും പറയുന്നതാ, എന്റെ ഒരു ആള് പെൺകുട്ടി എന്റെ മുൻപിൽ സംസാരിക്കാൻ ഞാൻ പറയും, എന്റെ ഭർത്താവിന്റെ അമ്മന്റെ എന്ത് കുറ്റണ്ട് എന്നുള്ളത് ഇനി ചിന്തിക്കല്ലേ, ആ അമ്മന്റെ എന്തൊക്കെ നല്ലതുണ്ട് എന്ന് ഇനി ചിന്തിക്കും. എന്നിട്ട് ആ നല്ലതിനെ സ്നേഹിച്ചു തുടങ്ങും. ഇതേപോലെ തിരിച്ചും കയറി വന്ന മരുവോളയിൽ എന്ത് കുറ്റുണ്ട് എന്ന് ചിന്തിക്കല്ലേ, അവളിൽ എന്ത് നന്മകളുണ്ട്, ആ നന്മകൾ മാറ്റം വരുത്താൻ എനിക്ക് സാധിക്കുമോ, എന്റെ മകനിലൂടെ ആ പെണ്ണിനെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ എനിക്ക് പറ്റുമോ? അങ്ങനെ ചിന്തിച്ച് സ്നേഹിക്കുമ്പോ, ആ സ്നേഹം കൊടുക്കുമ്പോ നമ്മക്കത് അവര് തന്നിട്ടില്ലെങ്കിലും പടച്ചോൻ പറയുന്ന ഒരു വാക്കുണ്ട്, വമല്ലാഹു ബിഗാഫിലിൻ, അള്ളാഹു അശ്രദ്ധനല്ല, നിങ്ങൾക്കുള്ള സമാധാനം പടച്ചോൻ ഏറ്റെടുത്തിട്ടുണ്ട്. അത് അള്ളാഹു തരും, ഏതെങ്കിലും നിലക്ക് പടച്ചോൻ തരും, ഏതെങ്കിലും ആളുകളുടെ രൂപത്തിൽ നമുക്ക് ആ സ്വൈര്യവും സമാധാനവും കിട്ടും. ഇന്ന് എത്ര ആളുകൾക്കാണെന്നറിയാവോ, എല്ലാം ഉണ്ടായിട്ടും ചില കുടുംബത്തിൽ ആൾക്കാർ പുറമേന്ന് നോക്കുമ്പോ പറയും വലിയ തറവാട്ട്, നല്ല പൈസ. ഞാൻ ഒരൊറ്റ വാക്കുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു രീതി വിശദീകരിച്ചരാ. പണമുള്ള ധനാഢ്യനായ തറവാട്ടിൽ പറന്ന ഒരു പൈസക്കാരന്റെ കൂടെ മനസ്സ് വെറുത്ത് ഒരു ബെൻസ് കാറിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ മനോഹരമാണ് അന്നന്നത്തെ ജോലി ചെയ്ത് സ്വന്തം കുടുംബത്തെ പൊന്നുപോലെ നോക്കുന്ന ഒരു സൈക്കിളിൽ ഭാര്യനെ ഇരുത്തി യാത്ര ചെയ്യുന്ന സ്നേഹമുള്ള ഭർത്താവിന്റെ കൂടെ ഒരു സൈക്കിൾ പോയാല്.
സ്നേഹമില്ലാത്ത ഭർത്താവിന്റെ കൂടെ ബെൻസ് പോകുന്നതിനെക്കാട്ടിലും മനോഹര സ്നേഹമുള്ള ഭർത്താവിന്റെ കൂടെ ഒരു സൈക്കിളുമ പോയത്. സ്നേഹമില്ലാത്ത ഭർത്താവ് ഹോട്ടലിൽ ചെന്ന് ആയിരങ്ങൾ വില പറഞ്ഞ് തമ്മിൽ മിണ്ടാതെ വെറുതെ കോർക്കൊണ്ട് കുത്തി കുത്തി സ്റ്റൈലിന് തിന്ന് ഓളെ മുഖത്തടിച്ചതിനും ഓളെ തല്ലിയതിനും കണക്ക് പറഞ്ഞ് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് രസിപ്പിക്കുന്നതിനേക്കാളും മനോഹരമാണ് അവൻ ആ മാസത്തിൽ ഒരിക്കലെങ്കിലും മക്കളെയും കൂട്ടി ഒന്ന് പുറത്തിറങ്ങി ഒരു തട്ടുദോശയും മസാല ദോശയും മക്കളപ്പരം സന്തോഷത്തിൽ തിന്നുന്നത്. രണ്ടും വ്യത്യസ്ത. ഏതിലാ മനോഹരം എന്ന് അനുഭവിച്ചോനെ അറിയാൻ പറ്റൂ. അതുകൊണ്ടാ പരസ്പരം സ്നേഹിക്കണേ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, കുടുംബരംഗത്തെ ഇസ്ലാമിന്റെ മൂല്യം അഥവാ ഏറ്റവും ശ്രേഷ്ഠമായ മൂല്യം, ആ മൂല്യം നമ്മളെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ പള്ളികൾ നിറഞ്ഞതുകൊണ്ട് കാര്യമല്ല. അതേപോലെ തന്നെ സാമ്പത്തിക രംഗത്തുള്ള മൂല്യങ്ങൾ. ഇന്ന് പൈസ ഉണ്ടാക്കാൻ ഓടിക്കൊണ്ടിരിക്കുക മനുഷ്യര്, ആർത്തി പിടിച്ച് പണത്തിന്റെ പിന്നാലെ പരക്കം പായ, ആരെ കൊന്നിട്ടാണെങ്കിലും മുതലുണ്ടാക്കാൻ. അല്ലേ? ഓരോരുത്തരും പറയും എന്താ പണി? ഒന്നുമില്ല, പടച്ചോന്റെ ദുനിയാവില് അള്ളാന്റെ മണ്ണ് വെട്ടിത്തിരിച്ചിട്ട് വിൽപ്പന നടത്തല്. എല്ലാ റിയൽ എസ്റ്റേറ്റുകാരും കൊള്ളക്കാരും കൊള്ളെടുക്കുന്നവരെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ എന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യരുത്. പക്ഷേ പിടിച്ചു വെച്ച് ഊഹക്കച്ചവടം നടത്തി ആവശ്യക്കാരനെ ബുദ്ധിമുട്ടിച്ച് അവസാനം അവന് ആവശ്യം വരുമ്പോ ഉള്ള വാങ്ങിയതിനേക്കാളിലും യാതൊരു മുടക്കുമുതലും ചെയ്യാതെ നാലും അഞ്ചും പൂജ്യം കൂടുതൽ ചേർത്ത് പത്തിന് വാങ്ങിയത് പത്ത് കോടിക്ക് വിട്ട് വാപ്പാനെ ഇമ്മാനെ ഹജ്ജിനും ഉംറക്കും കൊണ്ടുപോയാൽ ആ സമ്പാദിച്ച സമ്പത്തുകൾ പടച്ചോനങ്ങ് കബൂലാക്കി കളയും എന്ന് പഠിപ്പിച്ച മതമല്ല ഇസ്ലാം.